ദർപ്പണം ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.
അപ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമസ്കാരം.
എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം ദർപ്പണത്തിലേക്ക്.
അതെ,
ഇന്നത്തെ ദർപ്പണത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ.
എന്ത് പ്രത്യേകത? ഒരു പ്രത്യേകതയുമില്ല.
ഇല്ലേ?
ഇല്ല, ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല.
കാരണം?
കാരണം ഈ പ്രത്യേകതയ്ക്കുള്ളിലാണ് പലപ്പോഴും ചേച്ചി എനിക്കുള്ള പാര പണിത് ഒളിപ്പിച്ച് വയ്ക്കുന്നത്. അത് തന്നെ കാര്യം.
ഓ, അങ്ങനെ.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞ പ്രത്യേകത എന്താന്ന് ചേട്ടന് മനസ്സിലായില്ല അല്ലേ?
എന്താണാവോ?
ഇതാ ഇന്നത്തെ ദർപ്പണം ഈ വർഷത്തെ അവസാനത്തെ ദർപ്പണാണ്.
ആ, ഓ, അത് ശരിയാണല്ലോ.
ആ, നാളെ ഒരു പുതുവർഷം കൂടി പിറക്കുകയല്ലേ?
ആ ആ,
അല്ല, എങ്ങനെയുണ്ടായിരുന്നു ചേട്ടന് ഈ ഒരു വർഷം മൊത്തത്തില്?
ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചതാ. ആഴ്ചയിലെ ഈ ഒരൊറ്റ ദിവസം ഒഴികെ, ഈ ഞായറാഴ്ച അതൊഴികെ ബാക്കിയൊക്കെ എനിക്ക് നല്ലതായിരുന്നു.
ആ. ഓ,
ചേച്ചി ഒരൊറ്റയാൾ നശിപ്പിച്ചു കളഞ്ഞ ഞായറാഴ്ചകൾ, എൻ്റെ സഹനത്തിന്റെ ഞായറാഴ്ചകൾ.
അയ്യോ, അത്രക്കൊക്കെ പ്രശ്നമായിരുന്നോ?
പിന്നെ അല്ലാതെ.
എങ്കിൽ ഞാനിതാ ഇന്ന് ചേട്ടന് ഉറപ്പു തരുന്നു, ഇനി വരുന്ന വർഷം ആ വർഷത്തെ ഞായറാഴ്ചകൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല,
ആഹാ, എന്ത്? ആ, ഞായറാഴ്ചകൾ. ആ, ഓ, സമാധാനം. അല്ല, പിന്നെ എങ്ങനെയായിരിക്കും?
ഇതിലും ഭീകരമായിരിക്കും. ആ, അതൊക്കെ പോട്ടെ.
അല്ല, അതൊക്കെ പോട്ടേന്ന് വെച്ചാ ഇപ്പൊ പറഞ്ഞതൊക്കെ പോട്ടേന്നല്ലേ?
ആ, അപ്പൊ ഇപ്പൊ പറഞ്ഞതൊക്കെ പോട്ടെ.
ആ ആ ആ,
എങ്ങനെയാണ് ഇത്തവണത്തെ പുതുവർഷത്തെ വരവേൽക്കാൻ പോകുന്നത്? എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
എങ്ങനെയായാലും എന്ത് ചെയ്താലും നല്ല സന്തോഷമുള്ള വർഷമായിരിക്കണം, അത്രയേ ഉള്ളൂ.
അത് പറഞ്ഞപ്പോഴാണ് ഡെൻമാർക്കില്ലേ, ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്താണല്ലോ ഡെൻമാർക്ക്.
ആ ആ ആ ആ, അതറിയപ്പാ.
ആ, അവിടുത്തെ ആൾക്കാര് പുതുവർഷ ദിവസം എന്താ ചെയ്യാന്നറിയോ?
ആ ആ, അതറിയില്ല.
ആ, അവര് വീട്ടിലെ പൊട്ടിയ പാത്രവും ഗ്ലാസും പൊട്ടിയ ചട്ടിയും കലവും ഒക്കെ വാരിക്കെട്ടിയിട്ട് പുതുവർഷത്തിന്റെ അന്ന് രാവിലെ അയൽക്കാരുടെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെയോ ആരുടെയെങ്കിലും വീട്ടിന്റെ മുറ്റത്ത് കൊണ്ടിടും.
ആ ആ ആ ആ, വീട്ടിൻ്റെ മുറ്റത്തോ?
ആ, അതവിടുത്തെ ഒരു ആചാരാണത്രേ.
ആ, ഓ, എന്ത് മനോഹരമായ ആചാരം.
അതെന്താ?
അല്ല, ആ ആചാരം ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ എൻ്റെ വീട്ടിലെ ഇപ്പോൾ ഈ പൊട്ടിയതും പൊളിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ഈ കുപ്പിയും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒരു വർഷം മുഴുവൻ സൂക്ഷിച്ചു വെക്കും.
ആ ആ ആ
എന്നിട്ട് പുതുവർഷ ദിവസം രാവിലെ എല്ലാം ഒന്ന് വാരിക്കെട്ടി ചേച്ചിയുടെ വീട്ടുമുറ്റത്തൊക്കെ കൊണ്ടിടും. അപ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ. ഹോ, അല്ല, അതുകൊണ്ടാണോ ഡെൻമാർക്ക് ഇങ്ങനെ സന്തോഷമുള്ള രാജ്യമായത്?
അതിന് ഡെൻമാർക്കിലുള്ളത് ചേട്ടനെ പോലത്തെ ആൾക്കാരല്ല.
ഓഹോ,
ചേട്ടനങ്ങാൻ ഡെൻമാർക്കിലായിരുന്നെങ്കിൽ ആ രാജ്യത്തെ സന്തോഷ സൂചിക കുത്തനെ താഴ്ന്നേനെ.
മതിയപ്പാ, ഇനി മെസ്സേജ് നോക്കിക്കൂടെപ്പാ?
ആ, നോക്കാലോ.
ആ
ബിന്ദു സുന്ദർ പറശ്ശിനിക്കടവിന്റെ മെസ്സേജാണ്.
ആ
ആകാശവാണിയിലെ ഒരുവിധം എല്ലാ പരിപാടികളും കേൾക്കുന്ന ആളാണ് ഞാൻ.
ആ,
പക്ഷേ അഭിപ്രായം പറയുന്നത് ഏതെങ്കിലും ഒരു പരിപാടിയെപ്പറ്റി മാത്രമായി ചുരുക്കും. ഈ വർഷത്തെ അവസാനത്തെ ദർപ്പണത്തിൽ കുറച്ചധികം പരിപാടികളെപ്പറ്റി പറയുകയാണ്.
ഓ, അറിവും കൗതുകവും പകരുന്ന ജാലകം ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ്.
വിദ്യാഭ്യാസ കാലത്ത് ബാക്ക് ബെഞ്ചറായ ഒരാൾ ആത്മവിശ്വാസത്തോടൊപ്പം വീട്ടുകാരുടെ പിന്തുണ കൂടിയായപ്പോൾ ലോകമറിയുന്ന പാചക റാണിയായി വളർന്നത് ആബിദ റഷീദ് പങ്കുവച്ച അനുഭവം ഏറെ ഇഷ്ടമായി.
പിന്നെ ലോക ഇന്ത്യൻ മലയാള സിനിമാ ചരിത്രത്തിലൂടെയുള്ള സഞ്ചാരത്തിൽ
ആ, നമ്മുടെ സിനിമാ സല്ലാപം.
അകിര കുറസോവയെപ്പറ്റി പറഞ്ഞത് ശ്രുതിമധുരമായ ഗാനങ്ങളും കേട്ടുകൊണ്ട് ശ്രോതാക്കളും അവതാരകരോടൊപ്പം വിവിധ ദേശങ്ങളിലൂടെ സഞ്ചരിച്ചു.
ആ ആ ചൊവ്വാഴ്ചകളിലെ ലിറ്റററി ക്വിസ് വളരെ താല്പര്യത്തോടെ കേൾക്കാറുണ്ട്. ലിറ്റററി ക്വിസ് ആണോ? ആകാശവാണി ടെലി ക്വിസ് അല്ലേ?
ടെലിക്വിസ് മാറിപ്പോയി അല്ലേ?
അതെ, മാറിപ്പോയതാണ്.
ആ, നബാർഡിന്റെ അല്ലേ ലിറ്റററി ക്വിസ്?
അങ്ങനെ മാറാൻ പാടില്ലല്ലോ അല്ലേ? നബാർഡിൻ്റെത് ഫിനാൻഷ്യൽ ലിറ്ററസി ക്വിസാണ് ടീച്ചറേ.
ആ, ഫിനാൻഷ്യൽ. ഓക്കെ ഓക്കെ.
ആ, കിളി പോയെന്ന് തോന്നുന്നു. നബാർഡ് ക്വിസ് മുതൽ വിളിക്കുന്ന എനിക്ക് ഒരിക്കൽ പോലും കിട്ടിയിട്ടില്ല ഫോണിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ബുധനാഴ്ചകളിലെ ജീവിതം പറയുമ്പോൾ അങ്കണം പരിപാടിയിലെ കഥകൾ, അതോടൊപ്പം ആരോഗ്യദീപ്തി, ഓർമ്മകളുടെ സംഗീതം, SSLC കുട്ടികൾക്കായി ആദ്യമായി തുടങ്ങിയ റേഡിയോ ടീച്ചർ തുടങ്ങി ഇഷ്ടപ്പെട്ട നിരവധി പരിപാടികൾ ശ്രോതാക്കൾക്കായി പങ്കുവയ്ക്കുന്ന ആകാശവാണിക്ക് അഭിനന്ദനങ്ങൾ.
ഒപ്പം അടുക്കളക്കൂട്ടിൻ്റെ നിലവാരം കുറയുന്നുണ്ട്.
ഒപ്പം ഞായറാഴ്ചകളിൽ ശ്രോതാക്കളിൽ പോസിറ്റീവ് എനർജി നൽകുന്ന ചേട്ടന്റെയും ചേച്ചിയുടെയും ദർപ്പണം.
എന്താ പറഞ്ഞത്? Positive energy.
ആ,
ആ, എങ്ങനെ വന്നാലും അത് പോസിറ്റീവ് ആയിരിക്കും. ചേച്ചിക്ക് ചേട്ടന് അത് ഭയങ്കര നെഗറ്റീവാണ് കേട്ടാ.
ചേട്ടന് നെഗറ്റീവും.
അവതരണം ഗംഭീരമാണ്.
ആ,
ചേട്ടനും ചേച്ചിക്കും മറ്റവതാരർക്കും ശ്രോതാക്കൾക്കും പുതുവത്സരാശംസകൾ നേരുകയാണ് ബിന്ദു സുന്ദർ.
ബിന്ദു സുന്ദർ. ഇതാ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടൊരു സന്തോഷം അറിയിക്കുന്നു എന്ന് പറഞ്ഞാണ് സുഖിത വിമൽകുമാർ കടമ്പൂരിന്റെ മെസ്സേജ്.
വാട്സാപ്പ് പ്രിയഗീതത്തിൽ സുഹൃത്തിന് വേണ്ടി ആവശ്യപ്പെട്ട ഗാനം കേട്ട് സുഹൃത്ത്, അതായത് സീമ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഈ വർഷം അവൾക്ക് കിട്ടിയ ഒരു അവാർഡാണ് അവളുടെ പേര് ആകാശവാണിയിലൂടെ കേട്ടത്. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം കേൾക്കുന്നത് അല്ലേ?
അതെ, സീമ.
ആ, സീമ മൂന്ന് പ്രാവശ്യം.
ഓക്കെ, മൂന്നാമത്തെ പ്രാവശ്യം.
അപ്പോൾ മൂന്നിൽ നമ്മൾ നിർത്താം. ഈ അടുത്ത കാലത്താണ് അവൾ റേഡിയോ ശ്രോതാവായത്. Thank you.
അതെ.
എല്ലാ പരിപാടിയും കേൾക്കും. അഭിപ്രായം അയക്കാൻ ഫോൺ സ്മാർട്ടായിട്ടില്ല.
ഓ,
എഴുതി അറിയിക്കാൻ പറയാറുണ്ട്. ഞങ്ങൾ പരിപാടിയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അവൾക്ക് വേണ്ടി ഞാനാണ് പാട്ടാവശ്യപ്പെട്ടത്.
ആ,
ഒരാൾക്ക് സന്തോഷം നൽകാൻ ഒരു സന്ദേശം കാരണമായതും ആകാശവാണിയിലൂടെ അത് സാധ്യമായതും എനിക്കും ഏറെ സന്തോഷം ആയി എന്നാണ് സുഗീത പറയുന്നത്.
ഓക്കെ, സന്തോഷം.
ഞങ്ങൾക്കും ഇരുളും വെളിച്ചവും രാവും പകലും എന്ന പോലെ സുഖ ദുഃഖ സമ്മിശ്രമായ ഈ ജീവിത വീഥിയിൽ എന്തൊക്കെ സങ്കടങ്ങൾ ഉണ്ടായാലും മനസ്സിൽ വെളിച്ചമായി സർവരോഗ സംഹാരിണിയായ സംഗീതവും വിജ്ഞാനവും വിനോദവും സാന്ത്വനവും അൻപും അറിവുമൊക്കെയായി ഞങ്ങളുടെ ആകാശവാണി സാമീപ്യമായി ഉള്ളപ്പോൾ ഓരോ പുതുവർഷവും സന്തോഷം നിറഞ്ഞതാകുന്നു. ആരെഴുതിയാണെന്നറിയോ?
പ്രേമാ ജനാർദ്ദനൻ മോറാഴ.
ആ
നാളത്തെ പ്രഭാതം പൊൻപുലരി ഒരു പുതുവർഷത്തെ കൂടി സമ്മാനിക്കുകയാണ്. ആകാശവാണിയിലെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമുക്കുമൊക്കെ പുതുവത്സരാശംസകൾ നേർന്നിട്ടുണ്ട് പ്രേമാ ജനാർദ്ദനൻ.
ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി KV Korom എഴുതുന്നത് ശ്രീ മുഹമ്മദ് റാഫി അവതരിപ്പിച്ച സുഭാഷിതം. കണ്ണുകൾ കഷ്ടപ്പെടുന്നവരെ, വേദന അനുഭവിക്കുന്നവരെ കാണാൻ ഉതകുന്നതാക്കണമെന്ന് ഉദ്ബോധിപ്പിച്ച ഈ പ്രഭാഷണം വളരെ ഇഷ്ടമായി എന്നാണ്. Hello mister Pereira.
Yes, താങ്കളുടെ മുതലക്കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖം തന്നെയാണല്ലോ അല്ലേ?
ആണല്ലോ മുതലേ, അല്ല ആണല്ലോ, സുഖമാണ്.
നമ്മുടെ രതീഷ് കുന്നുമ്മൽ ആലപ്പടമ്പിന്റെ മെസ്സേജാണ്.
ജോസ് പ്രകാശ് എന്ന നടന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക മിമിക്രി താരങ്ങൾ അദ്ദേഹത്തെ അനുകരിച്ച് പറയുന്ന ഇത്തരം വാക്കുകളായിരിക്കും. പെരേര അല്ലേ?
അതെ അതെ.
പക്ഷേ 28-ന് പ്രക്ഷേപണം ചെയ്ത സംഗീത മാധുരിയിലെ നാടകഗാനങ്ങൾ കേട്ടപ്പോൾ അതിലൊരു ഗാനം ആലപിച്ചത് ജോസ് പ്രകാശ് കേട്ടതിന്റെ കുഴപ്പമായിരിക്കുമെന്ന് കരുതി.
അല്ല, ഇതിന്റെ വാസ്തവം അറിയാൻ ഗൂഗിൾ സെർച്ച് ചെയ്തു.
ആ
ശരിക്കും അത്ഭുതപ്പെട്ടത് അപ്പോഴാണ്.
ആ
നിരവധി സിനിമയിൽ ഗായകനായിട്ടുള്ള ആളാണ് അദ്ദേഹം എന്ന് മനസ്സിലായി. ആ നാടകഗാനം നന്നായി ആസ്വദിച്ചു. പിന്നെ ഉച്ചക്ക് പ്രക്ഷേപണം ചെയ്യുന്ന വിവിധ നാടൻ പാട്ടുകൾ ഒരുപാട് ഇഷ്ടമാണ്. ഈ പാട്ടുകൾ പിറന്ന വഴികളും ചരിത്രവും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാൽ ഗംഭീരമാകും എന്നൊരു അഭിപ്രായം കൂടി പങ്കുവെക്കുന്നു എന്നാണ് ലതീഷ് കുന്നുമ്മൽ പറഞ്ഞിട്ടുള്ളത്.
അല്ലപ്പാ, ഈ ദർപ്പണം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് സാർ?
ഇതുവരെയായിട്ടും അതറിയില്ല.
വളരെ പഴയ ഒരു ശ്രോതാവിന്റെ ചോദ്യമാണ് കേട്ടോ.
ഓ, അങ്ങനെയാണോ? ആ ആ
ഇങ്ങോട്ടിട്ട് കുത്തരുത്. BM Ashraf അലവിൽ ചോദിച്ചതാണേ.
ഓ, അത് ശരി. ആ ആ
ആ, മുമ്പ് എഴുത്തുപെട്ടി എന്നോ മറ്റോ ആണ് പരിപാടിയുടെ പേര്. ആണോ? നമ്മളത് ദർപ്പണമല്ലേ? ഓക്കെ, ദർപ്പണം മലയാള വാക്ക് തന്നെ, എന്നാലും വാക്കിനർത്ഥം പിടികിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ദർപ്പണത്തിന്റെ അർത്ഥമൊക്കെ മാറി കുത്തുപെട്ടി എന്നായിട്ടുണ്ടെന്ന് സംശയമുണ്ട്.
ആ അത് വേറൊരു ശ്രോതാവ് എഴുതിയിട്ടുണ്ട്, സുനീഷ് കൊട്ടാളി.
ആണോ? ആ,
ദർപ്പണത്തിന്റെ പേര് തർക്കണം എന്നാക്കിയാൽ നന്നായിരിക്കുമെന്ന്.
അത് കറക്റ്റാണല്ലോ, തർക്കണം.
ആ, എന്തായാലും ദർപ്പണത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കൂ.
ദർപ്പണത്തിന്റെ അർത്ഥം, ദർപ്പണം എന്ന് പറഞ്ഞാൽ കണ്ണാടിയാണ്.
കണ്ണാടിയാണ്.
അപ്പോൾ കണ്ണാടി ഉണ്ടെങ്കിൽ പിന്നെ എന്ത് വേണ്ട?
ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നാണ്.
അങ്ങനെയാണല്ലേ, ശരി. അപ്പോൾ അഷ്റഫേ, നമ്മുടെ പരിപാടികൾ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷവും മനസ്സിലുണ്ടാകുന്ന സന്തോഷവും പ്രതിഫലിപ്പിക്കുന്നൊരു കണ്ണാടിയായി ദർപ്പണം മാറുന്നു എന്നതാണ്.
അതാണ്.
അതാണ്.
പിന്നെ സുമതി രവീന്ദ്രൻ ചേര എഴുതുന്നു, 27-ാം തീയതി അങ്കണം പരിപാടിയിൽ പ്രേമരാജന്റെ മയിൽപ്പീലിത്തണൽ, രമ്യ രതീഷിന്റെ ഒറ്റക്കോലം എന്ന കഥ, ലതാ പ്രദീപിന്റെ കവിത ഒക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ചിന്താകിരണം വളരെ ഇഷ്ടമാണ്. ആനന്ദമേകും വാണി, ആരോഗ്യമേകും വാണി, വിജ്ഞാനമേകും വാണി എന്ന് തുടങ്ങുന്ന ഒരു കൊച്ചു കവിതയും കൂടി സുമതി രവീന്ദ്രൻ എഴുതി അയച്ചിട്ടുണ്ട്.
കവിതയൊക്കെ മനോഹരമായി വായിക്കുന്ന ആൾക്ക് തരൂ, വായിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി.
അതെയോ?
ആ,
ഓ, അസൂയക്കും പിന്നെ.
മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
ആ, നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ട് ദർപ്പണം അവതരിപ്പിക്കുന്ന രണ്ടുപേർക്കും ഒരു ബിഗ് സല്യൂട്ടാണ്.
ഓ, അത് ശരി. ആരുടെ മെസ്സേജാണ്?
സുമതി KP കൊല്ലം. 6:15 അർച്ചനയിൽ പഴയ ഭക്തിഗാനങ്ങൾ കൂടുതലായി കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഞായറാഴ്ച കാലത്ത് പാട്ടുപെട്ടിക്കാലം ഉൾപ്പെടുത്താറുണ്ടായിരുന്നു, ഇപ്പോൾ കാണാറില്ല, കേൾക്കാറില്ല അല്ലേ?
അതെ.
വീണ്ടും പ്രതീക്ഷിക്കുന്നു. പിന്നെ സംഗീതമാധുരിയിൽ ലളിതഗാന റെക്കോർഡുകളിലെ പാട്ടുകൾ വെക്കണമെന്ന് താഴ്മയോടെ അപേക്ഷ എന്നാണ് സുമതി KP കൊല്ലം.
ബാബു നായർ അഞ്ചരക്കണ്ടി എഴുതുന്നു, കഴിഞ്ഞ ഞായറാഴ്ച KM Somarajan അവതരിപ്പിച്ച സുഭാഷിതം വളരെ നന്നായി.
ആ,
നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു നല്ല സന്ദേശമാണ്.
വടക്കാഞ്ചേരിയിൽ നിന്നും ജയപ്രകാശ് വാട്സാപ്പ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആരോഗ്യദീപ്തിയെക്കുറിച്ചാണ്.
ആ,
ഡോക്ടർ ശ്രീജിത്ത് സംസാരിച്ചത് കേട്ടു. ആ പരിപാടിയിൽ വൃക്കരോഗങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു.
കൊയിലാണ്ടി മുചുകുന്ന് നിന്നും രാമകൃഷ്ണൻ നമ്പീശൻ എഴുതുന്നത്, ചൊവ്വാഴ്ചകളിൽ ഉച്ചയ്ക്ക് 2:30 പ്രക്ഷേപണം ചെയ്യുന്ന ടെലിക്വിസ് വളരെ വളരെ ഉപകാരപ്രദമാവുന്നു.
അശോകൻ KTK Nadapuram എഴുതുന്നത്, 23-ാം തീയതി നടൻ രതീഷ് അഭിനയിച്ച ചിത്രങ്ങളിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ ഗാനാമൃതം ഏറെ ഇഷ്ടമായി. മറ്റൊരു കത്ത് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ ആ
മഹാരാഷ്ട്രയിലെ കൃഷ്ണമൂർത്തി ഡോംബിവലി എന്ന സ്ഥലത്തു നിന്നാണ് വാട്സാപ്പ് ചെയ്തിരിക്കുന്നത്. 24-ാം തീയതി പ്രക്ഷേപണം ചെയ്ത കാവ്യാഞ്ജലിയിൽ വി മധുസൂദനൻ നായരുടെ കവിത കേട്ടപ്പോൾ മനസ്സ് സമ്പന്നമായി. കവിത മനോഹരമായി ആലപിച്ച സായി സൗരഭിന് അഭിനന്ദനങ്ങൾ എന്നാണ് എഴുതിയിരിക്കുന്നത്.
പിന്നെ കടന്നപ്പള്ളിയിൽ നിന്നും ശ്രീജ എഴുതുന്നു, 23-ാം തീയതി രതീഷ് അഭിനയിച്ച ചിത്രങ്ങളിലെ ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്തത്. പിന്നെ നന്ദു കർത്തിയുടെ പരിപാടിയും നന്നാകുന്നുണ്ട്.
ബാലനാരായണൻ കതിരൂർ സാഹിത്യരംഗത്തിൽ പ്രക്ഷേപണം ചെയ്ത KK Ramesh അവതരിപ്പിച്ച ചെറുകഥ the last judgement ഒരു ജഡ്ജിയുടെ ആത്മനൊമ്പരമായിരുന്നു.
പിന്നെ ആകാശവാണിക്ക് പകരം ആകാശവാണി മാത്രമേ ഉള്ളൂ. കാരണം അന്യം നിന്നു പോകുന്ന കലാരൂപങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഒരേ ഒരു മാധ്യമം. കഥാപ്രസംഗം, കൂത്ത്, ഓട്ടംതുള്ളൽ, വടക്കൻപാട്ട്, കോതാമൂരിപ്പാട്ട് തുടങ്ങിയവ. ഇതൊക്കെയാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്.
സയൻസ് കഫേയിൽ വിവിധതരം പാമ്പുകളെക്കുറിച്ചും കടിയേറ്റാൽ ചെയ്യേണ്ട പ്രാഥമിക ചികിത്സ, പാമ്പുകളെക്കുറിച്ച് പ്രചരിക്കുന്ന തെറ്റിദ്ധാരണ, ഇത്രയും വിലപ്പെട്ട അറിവ് വളരെ വിശദമായി പറഞ്ഞു തന്ന പറശ്ശിനിക്കടവ് MVR Ayurveda കോളേജിലെ പ്രൊഫസർ ഡോക്ടർ ഗീതാനന്ദൻ സാറിന് അകമഴിഞ്ഞ നന്ദി. എഴുതിയിരിക്കുന്നത് ശ്രീനിവാസൻ P Eramam.
Okay. സുഭാഷിതം സാധാരണ പ്രഭാതത്തിൽ കേൾക്കുന്ന പരിപാടിയാണല്ലോ.
അതെ,
അപ്പോൾ കുറച്ച് ലളിതമായി ഗ്രഹിക്കത്തക്ക വിധത്തിലുള്ള വിഷയങ്ങളല്ലേ തിരഞ്ഞെടുക്കേണ്ടത്.
MS Sheeba അവതരിപ്പിച്ച സുഭാഷത്തെക്കുറിച്ചാണ് അല്ലേ?
അതെ, അത് ദിലീപ് വി മുഹമ്മദ് മൂവാറ്റുപുഴയുടെ അഭിപ്രായമാണ് കേട്ടോ.
ഓക്കെ. ആ
വാസുദേവൻ നമ്പൂതിരി ഒറ്റപ്പാലം പുതുവത്സരാശംസകൾ നേർന്നിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ദിനത്തിലെ സുഭാഷിതം വളരെ നന്നായിരുന്നു. പിന്നെ പി രാധാകൃഷ്ണൻ പാനുണ്ട എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സൗത്തിൽ നിന്നും റിട്ടയർഡ് SI K Rameshan എഴുതുന്നത്, 27-ാം തീയതി രാവിലെ 9 മണിക്ക് തിരുവാതിര വിഷയമാക്കി അവതരിപ്പിച്ച ചലച്ചിത്രഗാനങ്ങൾ അതിമനോഹരമായിരുന്നു എന്നാണ്.
ആ ആ
നീലേശ്വരം പുതുക്കയിലെ രമ്യ രാമചന്ദ്രൻ ആരോഗ്യദീപ്തിയെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്.
ആ
ആസ്മ രോഗത്തിന്റെ ലക്ഷണങ്ങൾ, പരിഹാരമാർഗങ്ങൾ, ഇതേക്കുറിച്ച് ഡോക്ടർ പ്രഷീൽ സംസാരിച്ചത് വളരെ ഉപകാരപ്രദമായി. പിന്നെ കഴിഞ്ഞ ആഴ്ച രന്യയുടെ പേര് ചേട്ടൻ തെറ്റായിട്ടാണത്രേ വായിച്ചത്.
ഓഹോ,
സ്ഥിരമായിട്ട് എഴുതുന്ന ആൾക്കാരുടെ പേരൊക്കെ ഇങ്ങനെ തെറ്റായിട്ട് വായിക്കാമോ ചേട്ടാ?
ഓ സോറി സോറി സോറി, അതിപ്പോ ഒരു നാക്ക് പിഴ.
ആ, ഉപ്പും നാവും കൂട്ടുന്ന പുളി, സ്ഥിരം ഡയലോഗ് അല്ലേ?
പക്ഷേ അതിലും വലിയൊരു തെറ്റ് ഇവിടെ വേറൊരാൾക്ക് പറ്റിയിട്ടുണ്ട്.
എന്തെന്ന്?
മനസ്സിലായില്ലേ?
ഇല്ല.
എന്നാ കേൾക്ക്. കഴിഞ്ഞ ആഴ്ചയിലെ സിനിമാ സല്ലാപം ഗംഭീരമായിരുന്നു.
അതാണോ തെറ്റ്?
അതല്ല തെറ്റ്, വെയിറ്റ്.
ഓ,
ജപ്പാനിലെത്തി അകിര കുർസോവയെ കണ്ടു, ഇറ്റലിയിൽ പോയി ഫെല്ലിനിയെ പരിചയപ്പെട്ടു, സന്തോഷമായി തിരിച്ച് കേരളത്തിലെത്തി. രണ്ട് സിനിമകളെപ്പറ്റി മനസ്സിലാക്കി. ജനോവ ശരിയോ തെറ്റോ, ഒപ്പം കേട്ടു ഓർമ്മകളുടെ സുഗന്ധം പേറുന്ന കുറേ ഗാനങ്ങളും.
ഇതിലൊക്കെ എന്താണ് തെറ്റ്?
തെറ്റിതാണ്, അതിലൊരു ഗാനരചയിതാവിൻ്റെ പേര് തെറ്റായിട്ടാണ് പറഞ്ഞത്.
ആ, ഓ,
കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയ ഗാനമായിരുന്നു, പക്ഷേ ഷിബു ചക്രവർത്തി എന്നാണ് പറഞ്ഞത്. ശരിയാണോ?
അല്ല, തെറ്റാണ്. അല്ല, ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന്.
Okay okay okay.
എന്തായാലും ഞാനിതാ ആ തെറ്റിന് ക്ഷമ ചോദിക്കുന്നു.
ഒരു ക്ഷമയെങ്കിലും കിട്ടിയല്ലോ, സമാധാനം.
ഞാനൊരു മനുഷ്യനാണല്ലോ, അതുകൊണ്ട് ക്ഷമ ചോദിക്കും.
Okay okay okay.
മലപ്പുറത്തെ നൗഷാദ് അയച്ച മെസ്സേജ് ആയിരുന്നു അല്ലേ ഇത്?
ആ പി അമേഘ കരിമ്പം പുതുവത്സര ആശംസകളോടുകൂടി ഒരു കാർഡ് അയച്ചിട്ടുണ്ട്. അതിൽ "I wish all in Akashvani a rich, prosperous and happy new year and also a merry Christmas" എന്നാണ് എഴുതിയിരിക്കുന്നത്. Thank you.
Thank you.
C Bhaskaran Kunhimangalam എഴുതുന്നത്, ദർപ്പണം നാടൻ വാക്കുകളോടെ ചേച്ചി തുടങ്ങിയത് ഏറെ രസകരമായി. അപ്പച്ചി എന്ന വാക്ക് പായസത്തെയാണ്. ഉദാഹരണത്തിന് കുട്ടിക്ക് അമ്മ അപ്പച്ചി കൊടുക്കൂ. അപ്പിച്ചിയാണ് കേട്ടോ.
അപ്പിച്ചി, ആ അപ്പച്ചി എന്ന് പറഞ്ഞാൽ അച്ഛന്റെ പെങ്ങളെന്നാ മറ്റാണ് അർത്ഥം.
ആ ത്യാഗവും. അതെ, ഇങ്ങനെ തെറ്റിപ്പോയതാണിപ്പാ.
അയ്യോ, ആ
പിന്നെ CV Nalini Keralam എഴുതുന്നത് ചെറുകഥ കേട്ടു എന്നാണ് പറഞ്ഞത്. അതായത് അങ്കണം പരിപാടി.
അങ്കണം. ആ അപ്പോ ദർപ്പണത്തിന്റെ സമയം ഇതാ ഇവിടെ തീരുകയാണ്.
ആ ആ
പിന്നെ ഒരു കാര്യം, നമുക്ക് ആശംസകൾ നേരണ്ടേ?
ആ എല്ലാ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ശ്രോതാക്കൾക്കും
ആകാശവാണി കണ്ണൂർ നിലയത്തിന്റെ
സന്തോഷം നിറഞ്ഞ ഐശ്വര്യം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
അതെ, ദർപ്പണത്തിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം പറയാം.
ദർപ്പണം, ആകാശവാണി കണ്ണൂർ 4.
വാട്സാപ്പിലാണെങ്കിൽ
94 95 96 70 80. നിങ്ങളോടൊപ്പം PV Prashant Kumar.
Manju Ramesh.